നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് കൊച്ചു കുട്ടികൾക്കായിട്ട് ഒരു കുഞ്ഞ് ആംഗ്യപ്പാട്ടുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത് കേട്ടോ. ഉറുമ്പുകളെ കുറിച്ചിട്ടുള്ള ഒരു ആംഗ്യപ്പാട്ടാണ് ഇന്ന് ഞാൻ പാടാൻ പോകുന്നത്. ഇത് എൻ്റെ ഒരു സുഹൃത്ത് ശ്രീ ഹരിശങ്കർ മുന്നൂർക്കോട് അവരുടെ വരികളാണിത്. അപ്പോൾ അതിനെ ഞാൻ ജസ്റ്റ് ഒന്ന് ആംഗ്യപ്പാട്ട് രൂപത്തിൽ അങ്ങോട്ട് ആക്കിയതാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വേണ്ടിയിട്ട് ഇത് ഞാൻ എൻ്റെ സ്കൂളിലെ കുട്ടികളെയൊക്കെ ഇത് പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്കും ഞാനത് ഇന്ന് യൂട്യൂബിൽ കൂടെ ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും ഷെയർ ചെയ്ത് തരികയാണ്. അപ്പോൾ എല്ലാവരും കേട്ട് നോക്കിയിട്ട് അഭിപ്രായം പറയണം കേട്ടോ. അപ്പോൾ നമുക്ക് തുടങ്ങാം അല്ലേ? ഉറുമ്പുകളെ കുറിച്ചിട്ടുള്ള ഒരു ആംഗ്യപ്പാട്ടാണ് കേട്ടോ. ഇതിൻ്റെ പേരെന്താന്ന് വെച്ചാൽ പിറന്നാൾ. ഇത് എഴുതിയ ആള് ഇതിന് പേര് കൊടുത്തിരിക്കുന്നത് പിറന്നാൾ എന്നാണ് കേട്ടോ. അപ്പൊ നമുക്ക് ഉറുമ്പുകളുടെ പിറന്നാളിന് പോകാം. റെഡിയല്ലേ എല്ലാവരും? അപ്പൊ ഓക്കെ, തുടങ്ങാം. ചോണനുറുമ്പുകൾ വരി വരിയായി ഊണു കഴിക്കാൻ പോകുന്നു. ചോണനുറുമ്പുകൾ വരി വരിയായി ഊണു കഴിക്കാൻ പോകുന്നു. അങ്ങേ വീട്ടിലെ അമ്മാവന്റെ ഉണ്ണിക്കിന്നു പിറന്നാള്. അങ്ങേ വീട്ടിലെ അമ്മാവന്റെ ഉണ്ണിക്കിന്നു പിറന്നാള്. പപ്പടവട്ടികളെട്ടെണ്ണം പായസമാണേൽ നാലുതരം. പപ്പടവട്ടികളെട്ടെണ്ണം പായസമാണേൽ നാലുതരം. വെച്ചു വിളമ്പാൻ നൂറാള് പച്ചടി കിച്ചടി സാമ്പാറ്. വെച്ചു വിളമ്പാൻ നൂറാള് പച്ചടി കിച്ചടി സാമ്പാറ്. ചോറു വിളമ്പിയ നേരത്ത് ഊണു തുടങ്ങിയ നേരത്ത്. ചോറു വിളമ്പിയ നേരത്ത് ഊണു തുടങ്ങിയ നേരത്ത് പെരുമഴ വന്നു നിറഞ്ഞല്ലോ അതിഗംഭീരം ആഘോഷം. പെരുമഴ വന്നു നിറഞ്ഞല്ലോ അതിഗംഭീരം ആഘോഷം. എങ്ങനെയുണ്ട് ആംഗ്യപ്പാട്ട്? എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പം എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ കൂടെ അടുത്ത പാട്ടുമായിട്ട് വരാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ബൈ.